കണ്ടായിരുന്നു, നല്ലൊരു മോനാണ്. എന്തായാലും നല്ലൊരു മോനെ കിട്ടി. ശരിക്കും കല്യാണം കഴിക്കണ്ടെന്ന് പിന്നീട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, വേണ്ടായിരുന്നു. കാരണം എന്റെ 18 വയസ്സിൽ എടുത്ത ചാട്ടവും കൂടിയാ.
ആ.
ഒരു ആലോചന വന്നു, ചെക്കൻ ആവശ്യത്തിന് കൊള്ളാം, കുഴപ്പമില്ല, ഓക്കെ, ഞാൻ അപ്പോഴും കെട്ടിക്കഴിഞ്ഞ ഫ്രീ ആയിട്ട് നടക്കാമല്ലോ എന്നുള്ള ഇതിൽ ഞാൻ എടുത്ത് ചാടിയതാ. അതെനിക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ട്, വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നു, ഇടക്ക് തോന്നുന്ന കാര്യം കേട്ടോ. പക്ഷെ ഈ ഒരു അനുഭവത്തിലൂടെ ഇവിടെ എത്തിയോണ്ടാണ് ഞാനിപ്പോ ഈ ഒരു നിലയിൽ നിൽക്കുന്നത്.
ഉം ഉം. അതെ, എല്ലാം നല്ലതിനായി സംഭവിച്ചതെല്ലാം നല്ലതിനെന്ന് വിശ്വസിക്കാം.
നല്ലതിനാണ്. അതെ.
ഇനിയൊരു വിവാഹ ജീവിതത്തെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടോ? അപ്പൊ ചെറിയ ഇപ്പോഴാണ് ശരിക്കും കെട്ടാനുള്ള പ്രായമായത്. അപ്പൊ ഇനി അല്ല നല്ലൊരു പാർട്ട്ണറെ കണ്ട് ഉം ഉം.
അങ്ങനെ ചോദിച്ചാ ഒരു കുടുംബജീവിതം വേണമെന്നുണ്ട്, ഇല്ലാന്നൊന്നും ഇല്ല, ടെൻഷനും ഉണ്ട്. ഞാൻ ഇപ്പോ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ റിലേഷനിലേക്ക് പോയായിരുന്നു.
ഉം.
ഒന്നൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഒന്ന് നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാലോ, ജസ്റ്റ് റിലേഷൻ അല്ലേ.
അത് പിന്നെ സ്വാഭാവികം, അത് കുഴപ്പമൊന്നുമില്ല. ആ, അതെ.
അപ്പൊ ഓക്കെ ആവണില്ല. കാരണം
അന്നേരം അങ്ങനെ റിലേഷനിൽ പോകുമ്പോ അറ്റാച്ച്മെന്റ് വരുമോ പിന്നീട്? അങ്ങനെ അങ്ങനെ
ഞാൻ ഭയങ്കര അറ്റാച്ച്മെന്റ് ആവുന്ന ആളാ.
ഉം,
എനിക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാള് മാത്രമാണ്.
ഉം.
പിന്നെ അയാൾക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല.
ലോകം
അയാൾക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഞാൻ അവോയ്ഡ് ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പക്ഷെ അത് എനിക്ക് ദോഷം ചെയ്യാറുണ്ട്. കാരണം ആ അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും എൻ്റെ കൂടെ പിന്നീട് ഉണ്ടാവുക.
പിന്നീട് ഉണ്ടാവുന്നത്.
അതുകൊണ്ട് ഇപ്പോ എൻ്റെ വീട്ടിലിപ്പോ വരുമ്പോ കാണാം അപ്പു അക്ഷയ് എന്നാണ്.
ഉം, ഉം,
അവൻ എനിക്ക് ഫീൽഡിൽ നിന്ന് കിട്ടിയ ഇപ്പൊ ഒരു 5 വർഷം 4 വർഷമായി അവനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ എന്നെ ഇളയതാണ്, എനിക്ക് എൻ്റെ ഒരു കുഞ്ഞനിയനെ പോലെയാ.
ഉം, ഉം,
അവൻ അതുപോലെ തന്നെ നിൽക്കുന്നത്.
ഉം.
അയ്യോ,
അവനോണ്ടാണോ എല്ലാം പറയുന്നത്?
അവനോട് പിന്നെ ഞാൻ എല്ലാം ഷെയർ ചെയ്യും. അവൻ എന്നോട് നിനക്ക് വേറെ പണിയൊന്നുമില്ലടി സോനൂസേ എന്നൊക്കെ പറഞ്ഞിട്ട്, എടി പൊട്ടി നിനക്ക് വട്ടുണ്ടാന്നൊക്കെ ചോദിച്ച് എന്നെ ഇടയ്ക്ക് ഓക്കെ ആക്കണ പറഞ്ഞാ ഞാൻ അവനോട് പറയടാ ഇടയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് വിട്ടു എന്നെ വിളിക്കണോട്ടാ, വിളിച്ച് സംസാരിക്കണോട്ടൊക്കെ എന്ന് പറയും.
ഇപ്പൊ പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ?
വരുന്നുണ്ട്, എനിക്കിപ്പൊ പേടിയാ.
പ്രണയാഭ്യർത്ഥന ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പ്രണയ.